എല്ലാ സുഹൃത്തുക്കൾക്കും നമസ്കാരം. നമ്മൾ ഇന്ന് പഠിക്കുന്നത് ഒരു paragraph ചോദ്യമാണ്. ഓക്കെ, അപ്പോൾ അതിനുവേണ്ടി ഒരു മുൻവർഷ ചോദ്യ പേപ്പറിലെ ഒരു ചോദ്യം നമുക്ക് ഡിസ്കസ് ചെയ്യാം. ഇവിടെ ചോദ്യം ഇങ്ങനെയാണ് തുടങ്ങുന്നത്. The COVID-19 has brought about many changes in our lives. Okay, അപ്പോൾ എന്തൊക്കെയാണ് അവിടെ എഴുതിയിരിക്കുന്നത്? COVID-19 has brought about, കൊണ്ടുവന്നിട്ടുണ്ട് ഒരുപാട് മാറ്റങ്ങൾ, മെനി ചേഞ്ചസ്, എവിടെ? നമ്മുടെ ജീവിതത്തിൽ, in our lives. Write a paragraph, അതിനുവേണ്ടി ഒരു paragraph എഴുതുക. On changes that you have noticed, നിങ്ങൾ ശ്രദ്ധിച്ചത് അല്ലേ, നിങ്ങൾ ശ്രദ്ധിച്ചത് എന്ത് മേഖലയിലാണ്? In the field of cinema, especially, especially എന്ന് പറഞ്ഞാൽ പ്രത്യേകിച്ചും മോളിവുഡ്, മലയാള സിനിമ നിർമ്മാണ മേഖലയിലുള്ള മാറ്റങ്ങളെക്കുറിച്ചാണ് നമുക്ക് എഴുതാൻ പറയുന്നത്. ആഫ്റ്റർ, ഏതിന് ശേഷം? The spread of the pandemic. Pandemic എന്ന് പറഞ്ഞാൽ മഹാമാരി, പടർച്ചവ്യാധിക്ക് അല്ലേ വന്നതിന് ശേഷം, അല്ലെങ്കിൽ COVID-19 എങ്ങനെയാണ് നമ്മുടെ മലയാള സിനിമാ നിർമ്മാണ കമ്പനിയെ ബാധിച്ചത് എന്നുള്ളതിനെ കുറിച്ചൊരു paragraph എഴുതാനാണ് ഈ കഴിഞ്ഞ വർഷം ചോദിച്ചത്. അപ്പോൾ അത് എങ്ങനെയാണ് എഴുതിയിരിക്കുന്നത് നമുക്ക് നോക്കാം. ആദ്യം ഹെഡിങ് എന്ത് കൊടുക്കുക? paragraph എന്ന് കൊടുക്കുക. ഓക്കെ, അപ്പോൾ തുടങ്ങുകയാണ്. The COVID pandemic has had a substantial, വളരെ ഗണ്യമായിട്ട് ആഘാതം, സബ്സ്റ്റാൻഷ്യൽ ഇമ്പാക്ട്, ഗണ്യമായിട്ടുള്ള ഒരു ആഘാതമാണ് ഏത് എവിടെയാണ് ഉണ്ടാക്കിയത്? മോളിവുഡ് ഫിലിം ഇൻഡസ്ട്രി, നമ്മുടെ സിനിമ നിർമ്മാണ മേഖലയെ ബാധിച്ചു, ഗണ്യമായി തന്നെ ബാധിച്ചു എന്നാണ് ആദ്യത്തെ സെന്റൻസ്. അപ്പോൾ അത് കറക്റ്റായിട്ട് നിങ്ങൾ പഠിച്ചു വെക്കുക. ഒരു സെന്റൻസ് ആദ്യം പഠിച്ച് എഴുതി നോക്കുക. രണ്ടാമത്തത്, സെവറൽ ഫിലിം ഷൂട്ട്സ്, ഒരുപാട് സിനിമാ ചിത്രീകരണങ്ങൾ വേർ അഫക്റ്റഡ്, ബാധിച്ചു അല്ലെ, അവരെ വളരെ മോശമായി തന്നെ ബാധിച്ചു by the COVID-19 pandemic. COVID-19 എന്ത് ചെയ്തു? അവരെ ബാധിച്ചു. എക്രോസ് the world അല്ലെ, ലോകം മുഴുവനുമാണ് ഇത് ബാധിച്ചത് സിനിമയെ. ആൻഡ് the movie theatres, അങ്ങനെ എന്ത് ചെയ്തു? സിനിമ തിയേറ്ററുകൾ have been closed, അവയെല്ലാം അടച്ച് ഇട്ടു അല്ലെ. സിനിമ നിർമ്മാണമില്ല, പിന്നെ സിനിമ തിയേറ്ററുകൾ തുറന്നു വെച്ചിട്ട് എന്തിനാ? അപ്പൊ അങ്ങനെ അതും അടഞ്ഞു കടന്നു. ഫിലിം ഫെസ്റ്റിവൽ വാസ് ക്യാൻസൽഡ്, ഈ ചലച്ചിത്രോത്സവങ്ങളൊക്കെ എന്ത് ചെയ്തു? ക്യാൻസൽ ചെയ്യപ്പെട്ടു, റദ്ദാക്കപ്പെട്ടു. The film production, അടുത്തത് പ്രൊഡക്ഷൻ മേഖലയിലേക്ക് കടന്നിരിക്കുകയാണ്. ഓൾസോ ഹാഡ് ബില്യൺസ്, ദശലക്ഷക്കണക്കിനുള്ള നഷ്ടമാണ് ഉണ്ടായത്, loss for all the directors and producers, ഡയറക്ടേഴ്സിനും producers, നിർമ്മാണവും അല്ലേ, എന്താണ്, അവർക്കാണ് നിർമ്മാണ മേഖല പാടെ തകർന്നു എന്നാണ് എഴുതിയിരിക്കുന്നത്. ഓക്കെ, മെനി ആക്ടേഴ്സ്, ഇനി സിനിമ നടന്മാരും നടിമാരും, ആക്ടേഴ്സ് ആൻഡ് ആക്ട്രസ്, നടൻ, ആക്ടർ, ആക്ട്രസ്, നടി, ആൻഡ് ഓൾ the workers, അവർ മാത്രമാണോ ബാധിക്കപ്പെട്ടതല്ല, അതിലുള്ള ലൈറ്റ് ബോയ് തൊട്ട് എല്ലാ വർക്കേഴ്സും അല്ലെ, ചായ കൊടുക്കുന്ന ആൾക്കാർ തൊട്ട് പ്രൊഡക്ഷൻ ബോയ് തൊട്ട് എല്ലാം ഓഫ് സിനിമ ഇൻഡസ്ട്രി, ആ സിനിമ എന്താണ് മേഖലയിലെ സ്ട്രഗിൾഡ് എന്നാണ് എഴുതിയിരിക്കുന്നത്. കഷ്ടപ്പെട്ടു അല്ലെങ്കിൽ ബുദ്ധിമുട്ടി, ടു സ്പെൻഡ് ചെലവഴിക്കാൻ അല്ലെ, അവരുടെ ജീവിതം അവരുടെ കുടുംബങ്ങളുമായിട്ട്, their life with their families, കുടുംബങ്ങൾ ശരിക്കും കഷ്ടപ്പെടുകയാണ് ചെയ്തത്. When the theatres was closed, അങ്ങനെ തിയേറ്റേഴ്സ് ഒക്കെ അടഞ്ഞു കിടന്നപ്പോൾ പീപ്പിൾ ടേൺഡ് ഇൻ ടു, പക്ഷെ ജനങ്ങൾ എന്ത് ചെയ്തു, നമ്മളൊക്കെ മറ്റൊരു വഴി കണ്ടെത്തി അല്ലേ, എന്റർടൈൻമെന്റ് ആയിട്ടുള്ള മറ്റു വഴി എന്തായിരുന്നു? Watch film through online channels. Okay, അപ്പൊ ചാനലുകളൊക്കെ എന്ത് ചെയ്തു, കൂണുപോലെ മുളച്ചു. ആമസോൺ, നെറ്റ്ഫ്ലിക്സ് ഇവയൊക്കെ ഉണ്ടായിരുന്നു പണ്ടേ, പക്ഷേ ഒരു പോപ്പുലാരിറ്റി ഇവയ്ക്ക് കിട്ടിയത് എങ്ങനെയാണ്? ഈ ഒരു കോവിഡ് കാരണമാണ്. These rapid changes, ഇങ്ങനെ പെട്ടെന്നുള്ള ഈ മാറ്റങ്ങളൊക്കെ തീർച്ചയായിട്ടും will surely affect, ഇത് ബാധിക്കും അല്ലെ, അവരുടെ നിലനിൽപ്പ് തന്നെ, ഫിലിം ഇൻഡസ്ട്രിയുടെ നിലനിൽപ്പ് തന്നെ എന്ത് ചെയ്യും, ബാധിക്കുമെന്ന് പറഞ്ഞ് നമ്മൾ എന്ത് ചെയ്യുന്നു, മാറ്റങ്ങൾ അനിവാര്യമാണ്, പക്ഷെ എന്ത് ചെയ്യുന്നു, അത് ബാധിക്കുമെന്ന് പറഞ്ഞ് നമ്മൾ എന്ത് ചെയ്യുന്നു, ഈ paragraph എഴുതുന്നു. ഓക്കെ, അപ്പോൾ നമ്മൾ അവിടെ നിർത്തുകയാണ്. അപ്പോൾ ഇതാണ് നമ്മുടെ ഒരു പാരഗ്രാഫിന്റെ ഒരു എന്താണ് വിവരണം. നിങ്ങളത് ഒന്ന് എഴുതി പഠിക്കുക. ഓക്കെ, എല്ലാവർക്കും all the best for the exam. Okay.